ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊന്നിലെ നവംബർ മാസത്തിലെ ഒരു ഇരുണ്ട രാത്രി അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ കറുത്ത വെള്ളത്തിൽ സോങ് എന്ന കപ്പൽ ഇരുട്ടിൽ കയറുന്നു. പക്ഷേ ഈ കപ്പലിൽ നിന്ന് കേൾക്കുന്നത് സാധാരണ കപ്പൽ യാത്രയുടെ ശബ്ദങ്ങളല്ല. പകരം ചങ്ങലകളുടെ ഞരക്കം, കരച്ചിൽ, നിലവിളി, ഭയത്തിന്റെ ഗന്ധം. എന്നാൽ ഏറ്റവും ഭയാനകമായ കാര്യം ഇനിയാണ് വരാനിരിക്കുന്നത്. അടുത്ത മൂന്ന് ദിവസത്തിനുള്ളിൽ നൂറ്റിമുപ്പതോളം നിരപരാധികൾ ജീവനോടെ സമുദ്രത്തിലേക്കെറിയപ്പെടും. ഈ കഥ കേൾക്കാൻ തയ്യാറാണോ? ആഫ്രിക്കയിലെ ഘാന തീരത്ത് നിന്ന് ആരംഭിച്ച ഈ യാത്ര സാധാരണ അടിമക്കച്ചവടത്തിന്റെ ഭാഗമായിരുന്നു. ലിവർപൂളിൽ നിന്ന് വന്ന സോങ് കപ്പലിന്റെ ക്യാപ്റ്റൻ ലൂക്ക് കോളിംഗ്വുഡ് നാനൂറ്റി എഴുപത് ആഫ്രിക്കൻ പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും കപ്പലിൽ കയറ്റി. ലക്ഷ്യം ജമൈക്കയിൽ അവരെ അടിമകളായി വിൽക്കുക. കപ്പലിന്റെ അടിത്തറയിൽ ഇരുട്ടിൽ കെട്ടിയിട്ട് കിടക്കുന്ന ഈ ആളുകൾക്ക് ശ്വാസം വിടാനുള്ള സ്ഥലം പോലുമില്ല. പുരുഷന്മാർ, സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ എല്ലാവരും ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് അവരുടെ സ്വപ്നങ്ങളും ഭാവിയും തകർന്ന നിലയിലായിരുന്നു. വീട്ടിൽ പോകണം, എന്റെ കുട്ടികൾ എന്നൊരാൾ ഉറക്കെ നിലവിളിച്ചു. പക്ഷേ യാത്രയുടെ തുടക്കത്തിലെ കാര്യങ്ങൾ തെറ്റാൻ തുടങ്ങി. പതിവിലും കൂടുതൽ സമയമെടുത്ത ഈ യാത്രയിൽ വെള്ളം തീർന്നു തുടങ്ങി. രോഗങ്ങൾ പടർന്നു തുടങ്ങി. ആളുകൾ മരിക്കാൻ തുടങ്ങി. നവംബർ എത്തുമ്പോഴേക്കും സ്ഥിതി ഗുരുതരമായി. അറുപതോളം പേർ ഇതിനകം മരിച്ചിരുന്നു. കപ്പലിൽ വെള്ളം പോലുമില്ല. എല്ലാവരും ദാഹത്താൽ വലയുന്നു. പക്ഷേ ക്യാപ്റ്റൻ കോളിംഗ്വുഡിന്റെ മനസ്സിൽ വേറൊരു ചിന്ത. ഇവരെല്ലാവരും മരിച്ചാൽ ഞങ്ങൾക്കൊരു പൈസയും കിട്ടില്ല. പക്ഷേ പക്ഷേ എന്താണ് സാർ? ഇൻഷുറൻസ് കമ്പനി പറഞ്ഞിട്ടുണ്ട്, അവർ കടലിൽ മരിച്ചാൽ മാത്രമേ പണം തരൂ, രോഗം കൊണ്ട് മരിച്ചാൽ ഒന്നും കിട്ടുകയില്ല. അതാണ് ആ പൈശാചിക ചിന്ത. ഇൻഷുറൻസ് പണം വേണം. അതിനായി ജീവനുള്ള മനുഷ്യരെ കടലിലേക്കെറിയാൻ ക്യാപ്റ്റൻ തയ്യാറായി. കേൾക്കൂ, ഇവരെ വെള്ളത്തിലെറിഞ്ഞാൽ അത് കപ്പലിന്റെ സുരക്ഷയ്ക്കായി എന്ന് പറയാം. പിന്നെ ഇൻഷുറൻസ് കമ്പനി എല്ലാ പണവും തരും. എന്നാൽ സർ, ഇവർ ജീവനുള്ളവരല്ലേ? ഒരു ക്രൂ അംഗം വിറച്ചു പറഞ്ഞു. ജീവനുള്ളവരോ? ഇവർ കേവലം സാധനങ്ങളാണ്, കാർഗോ. എന്റെ പണത്തേക്കാൾ വിലയുള്ളത് മറ്റൊന്നുമില്ല, ക്യാപ്റ്റൻ അലറി. നവംബർ ഇരുപത്തൊമ്പത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊന്ന് ചരിത്രത്തിലെ ഏറ്റവും കറുത്ത ദിവസങ്ങളിലൊന്ന്. സൂര്യൻ ഉദിക്കുന്നതിനു മുൻപേ ക്രൂ അംഗങ്ങൾ കപ്പലിന്റെ അടിത്തറയിലേക്കിറങ്ങി. നിങ്ങൾ മുകളിലേക്ക് വരണം, ഒരു ക്രൂ അംഗം മനസ്സില്ലാതെ പറഞ്ഞു. എന്താണ് സംഭവിക്കുന്നത്? എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? ഒരു സ്ത്രീ ഭീതിയോടെ ചോദിച്ചു. പക്ഷേ അവർക്കൊന്നും മറുപടി കിട്ടിയില്ല. ആദ്യ ദിവസം അമ്പത്തിനാല് പേരെ, അതിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ, കപ്പലിന്റെ വശത്തുനിന്ന് കടലിലേക്കെറിഞ്ഞു. ദയവായി എന്റെ കുട്ടികൾ, എന്നെ വിടൂ, ഒരാൾ നിലവിളിച്ചു. ഞങ്ങൾ മനുഷ്യരാണ്, ദയവായി ഞങ്ങളെ വെറുതെ വിടൂ, മറ്റൊരാൾ യാചിച്ചു.
പക്ഷേ അവരുടെ കരച്ചിലും യാചനയും ആരുടെയും ഹൃദയത്തെ സ്പർശിച്ചില്ല. ചങ്ങലകളോടെ അവർ നീന്താൻ കഴിയാതെ ആഴത്തിലേക്ക് മുങ്ങി. "സാർ, എനിക്കിത് ചെയ്യാൻ പറ്റില്ല," ഒരു ചെറുപ്പക്കാരൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. "നിന്റെ ജോലി ചെയ്, അല്ലെങ്കിൽ നീയും അവരോടൊപ്പം പോകും," ക്യാപ്റ്റൻ അലറി. രണ്ടാം ദിവസം നാൽപ്പത്തിരണ്ട് പേർ കൂടി. മൂന്നാം ദിവസം മുപ്പത്തിയാറ് പേർ കൂടി. മൊത്തം നൂറ്റി മുപ്പത്തിരണ്ട് നിരപരാധികൾ ആ മൂന്ന് ദിവസത്തിനുള്ളിൽ ജീവനോടെ സമുദ്രത്തിലേക്കെറിയപ്പെട്ടു. എന്നാൽ ഏറ്റവും ഹൃദയം പിളർക്കുന്ന കാര്യമിതാണ്: പത്തു പേർ സ്വയം കടലിൽ ചാടി. അവർക്ക് മനസ്സിലായിരുന്നു, മരണം തന്നെയായിരുന്നു തങ്ങളുടെ ഏക മോചനം. കപ്പൽ ജമേക്കയിലെത്തിയപ്പോൾ ക്യാപ്റ്റൻ കോളിംഗ്വുഡ് ഇൻഷുറൻസ് കമ്പനിയോട് പറഞ്ഞു, "ഞങ്ങൾക്ക് വെള്ളമില്ലാതായി. കപ്പലിന്റെ സുരക്ഷയ്ക്കായി ചിലരെ കടലിലെറിയേണ്ടി വന്നു." "വെള്ളമില്ലാതായെന്ന് പറയുന്നുവല്ലോ?" ഇൻഷുറൻസ് ഉദ്യോഗസ്ഥൻ ചോദിച്ചു. "അതേ സർ, പക്ഷേ കപ്പൽ ജമേക്കയിലെത്തിയപ്പോൾ നാനൂറ്റി ഇരുപത് ഗാലൻ വെള്ളം ബാക്കിയുണ്ടായിരുന്നു," കപ്പലിലെ ഡോക്ടർ സത്യം പുറത്തു പറഞ്ഞു. സത്യം പുറത്തുവന്നു. ഇൻഷുറൻസ് കമ്പനി പണം കൊടുക്കാൻ വിസമ്മതിച്ചു. അവർ കോടതിയിൽ പോയി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിമൂന്നിൽ ലണ്ടനിൽ നടന്ന ഈ കേസ് ലോകത്തെ ഞെട്ടിച്ചു. "ഈ കേസ് മനുഷ്യത്വത്തിനെതിരായ കുറ്റമാണോ അതോ സാധനങ്ങളുടെ നഷ്ടമാണോ?" ജഡ്ജി ചോദിച്ചു. "ഇത് സാധനങ്ങളുടെ നഷ്ടമാണ്, your honour. കുതിരകളെ എറിയുന്നതും അടിമകളെ എറിയുന്നതും തമ്മിൽ വ്യത്യാസമില്ല," കപ്പലുടമകളുടെ വക്കീൽ പറഞ്ഞു. ആദ്യ വിചാരണയിൽ കപ്പലുടമകൾക്ക് വേണ്ടി വിധി പറഞ്ഞു. പക്ഷേ പൊതുജനങ്ങൾ രോഷത്തിലായി. ഈ കേസ് അടിമത്തം എതിർക്കുന്നവർക്ക് വലിയ ആയുധമായി. സോങ് കപ്പൽ കൂട്ടക്കൊല ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ സംഭവങ്ങളിലൊന്നാണ്. പക്ഷെ ഇതോടെ കഥ അവസാനിച്ചില്ല. ഈ ക്രൂരത ലോകത്തിന്റെ കണ്ണു തുറപ്പിച്ചു. എങ്ങനെ മനുഷ്യരെ സാധനങ്ങൾ പോലെ കണക്കാക്കാൻ കഴിയും? എങ്ങനെ ജീവനുള്ളവരെ ഇൻഷുറൻസ് പണത്തിനായി കൊല്ലാൻ കഴിയും? അടിമത്വ വിരുദ്ധ നേതാക്കൾ ചോദിച്ചു. ഈ കേസ് അടിമത്തമില്ലാതാക്കാനുള്ള പ്രസ്ഥാനത്തിന് വലിയ ശക്തി നൽകി. ആയിരത്തി എണ്ണൂറ്റിയേഴിൽ ബ്രിട്ടൻ അടിമക്കച്ചവടം നിരോധിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിമൂന്നിൽ അടിമത്വം പൂർണ്ണമായി നിരോധിച്ചു. പക്ഷേ സോങ് കപ്പലിൽ മരിച്ച നൂറ്റി മുപ്പത്തിരണ്ട് പേരുടെ പേരുകൾ പോലും നമുക്കറിയില്ല. അവർ എവിടെ നിന്നാണ് വന്നത്? അവരുടെ സ്വപ്നങ്ങൾ എന്തായിരുന്നു? അവരുടെ കുടുംബങ്ങൾ എന്തായി? ഇന്ന് നമ്മൾ ചോദിക്കേണ്ടത് ഇതാണ്: പണത്തിന്റെയും അത്യാഗ്രഹത്തിന്റെയും പേരിൽ മനുഷ്യത്വം എത്രത്തോളം താഴാൻ കഴിയും? ഒരു മനുഷ്യജീവനും മറ്റൊരു മനുഷ്യന്റെ സ്വത്താകാൻ കഴിയില്ല. ആരും ആരുടെയും അടിമയാകാൻ കഴിയില്ല. സോങ് കപ്പൽ കൂട്ടക്കൊല മനുഷ്യരാശിയുടെ കറുത്ത അധ്യായമാണ്. പക്ഷെ അതേസമയം അത് നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്, എത്ര ഇരുട്ടായാലും എത്ര ക്രൂരതയായാലും സത്യവും നീതിയും എപ്പോഴും വിജയിക്കും. ആ നൂറ്റി മുപ്പത്തിരണ്ട് ആത്മാക്കൾക്ക് സമർപ്പണം. അവരുടെ ത്യാഗം വെറുതെയായില്ല. അത് ലോകത്തെ മാറ്റി. ചരിത്രമോർക്കുക, ആവർത്തിക്കാതിരിക്കുക.